പ്രിയരെ നമസ്കാരം. അസുരൻ രാവണന്റെ അർദ്ധ സഹോദരൻ കുബേരന്റെ പുത്രന്മാരായ നളകുവരനും മണിഗ്രീവനും മേൽ ഹരിഭക്തനായ ഒരു ശുദ്ധഭക്തൻ ഏർപ്പെടുത്തിയ ശാപം ശുഭകരമായി പര്യവസാനിച്ച ഒരു കഥയാണ് ഈ വീഡിയോവിൻ്റെ ഇതിവൃത്തം. നളകുവരന്റെയും മണിഗ്രീവന്റെയും കഥയും മഹാമുനിയായ നാരദന്റെ സർവാനുഭൂതി നിറഞ്ഞ ആഗ്രഹത്തിൻ കീഴിൽ ബാലകൃഷ്ണൻ അവരെ മോചിപ്പിച്ചതുമാകുന്നു കഥാംശം. പരമശിവന്റെ പരമഭക്തനായ കുബേരന്റെ മാനസപുത്രന്മാരായിരുന്നു നളകുവരനും മണിഗ്രീവനും. പരമശിവന്റെ കൃപയാൽ കുബേരന്റെ ഭൗതിക ഐശ്വര്യത്തിന് അതിരുകളില്ലായിരുന്നു. മിക്കവാറും ധനികരുടെയും സന്തതികൾ മദ്യത്തിനും മദിരാക്ഷിക്കും അടിമകളായതിനാൽ കുബേരന്റെ ഈ രണ്ട് പുത്രന്മാരും അപരാധങ്ങൾക്ക് അതീതരായിരുന്നില്ല. ഒരിക്കൽ ഈ രണ്ട് ദേവന്മാരും ആസ്വാദനത്വരമൂത്ത് മന്ദാകിനി ഗംഗയുടെ തീരത്ത് കൈലാസ പ്രവിശ്യയിലുള്ള ശിവന്റെ ഉദ്യാനത്തിൽ പ്രവേശിച്ചു. അവിടെ അവർ ധാരാളം മദ്യപിച്ച് ഉന്മത്തരാവുകയും സൗരഭ്യമേറിയ പുഷ്പങ്ങൾ നിറഞ്ഞ പൂന്തോട്ടത്തിൽ തങ്ങളെ അനുഗമിക്കുന്ന സുന്ദരികളായ തരുണികളുടെ മധുരഗാനങ്ങൾ ശ്രവിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഒരു ജലാശയത്തിൽ സ്വയം മറന്ന് ആനന്ദിച്ച് ആസ്വദിക്കുന്ന വേളയിൽ പൊടുന്നനെ മഹാമുനി നാരദൻ ആ വഴിയെ കടന്നുവന്നു. അമിതമായ മദ്യപാനത്തിന്റെ ആസക്തിയിൽ കുബേരന്റെ ഈ ദേവപുത്രന്മാർക്ക് നാരദമുനിയുടെ സാന്നിധ്യത്തെ വിലമതിക്കാനായില്ല. അതിനാൽ അവരുടെ നഗ്നമായ ശരീരം അവർ മറച്ചതുമില്ല. രണ്ട് ദേവന്മാരും ലഹരിയിൽ അധപ്പതിച്ചിരിക്കുന്നത് തിരിച്ചറിഞ്ഞ നാരദൻ അവരുടെ ക്ഷേമം ആഗ്രഹിച്ചു. അതിനാൽ അവരെ ശപിച്ചുകൊണ്ട് തന്റെ അകാരണമായ കാരുണ്യം പ്രകടിപ്പിച്ചു. നളകുവരനും മണിഗ്രീവനും ദേവന്മാരുടെ കാലത്ത് നൂറ് വർഷത്തോളം വൃക്ഷങ്ങളുടെ രൂപം പ്രാപിക്കട്ടെ. അനന്തരം പരമപുരുഷനായ ഭഗവാനെ മുഖാമുഖം കാണുവാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കുമെന്ന് അകാരണമായ കരുണയാൽ നാരദമുനി അവരെ ശപിച്ചു. അങ്ങനെ അവർ വീണ്ടും ദേവന്മാരുടെ അർത്ഥപൂർണമായ ജീവിതത്തിലേക്ക് ഉയർത്തപ്പെടുകയും തന്നിമിത്തം ഭഗവാന്റെ വലിയ ഭക്തന്മാരായി പരിണമിക്കുകയും ചെയ്യും. അതിനുശേഷം മഹാനായ നാരദൻ നാരായണാശ്രമം എന്നറിയപ്പെടുന്ന തന്റെ വാസസ്ഥലത്തേക്ക് മടങ്ങി. ഉടൻ ഇരു ദേവന്മാരും അർജുനവൃക്ഷം എന്നറിയപ്പെടുന്ന ഒരു ജോഡി നീർമരുത് വൃക്ഷങ്ങളായി പരിണമിച്ചു. അങ്ങനെ വർഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. കൃഷ്ണന്റെ ജന്മവും ബാല്യകാല ലീലാവിനോദങ്ങളുമൊന്നും ആരും ആർക്കും പറഞ്ഞു തരേണ്ടതില്ല. ഹൃദയത്തിന്റെ തരളിതയിൽ ഏതൊരു മനുഷ്യാവലംബിക്കും അലിഞ്ഞു ചേർന്ന ചാരുതയാണവയെല്ലാം. എങ്കിലും ഇക്കഥയുമായി ബന്ധപ്പെടുത്തുന്ന ഒരു സന്ദർഭം ബാലകൃഷ്ണനിൽ നിന്നും നാം അടർത്തിയെടുക്കേണ്ടതുണ്ട്. ഒരു ദിവസം ദാസിമാർ മറ്റു ജോലികളിൽ ഏർപ്പെട്ടിരുന്ന സന്ദർഭത്തിൽ അമ്മ യശോദ തൈര് കടഞ്ഞ് വെണ്ണ ശേഖരിക്കുന്ന തിരക്കിലായിരുന്നു. അതിനിടെ ഉണ്ണിക്കണ്ണൻ വന്ന് അവളുടെ മുലപ്പാൽ കുടിക്കുവാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. തീർച്ചയായും പൈതലിൻ്റെ കളങ്കമില്ലാത്ത കൊഞ്ചലിനവർ മുലപ്പാൽ അനുവദിക്കുന്നു. കണ്ണൻ മുലപ്പാൽ നുകരുന്നതിനിടെ അടുപ്പിലെ പാൽ തിളച്ച് പൊന്തുന്നത് യശോദയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനാൽ പൊടുന്നനെ അവർ കൃഷ്ണനെ മുലകുടി വിടുവിച്ച് പാൽ അടുപ്പിൽ നിന്നും വാങ്ങി കൊടുക്കുവാൻ വിരണ്ടു. തൻ്റെ പാൽ കുടിക്കലിൽ വിഘ്നം സംഭവിച്ചതിൽ കൃഷ്ണൻ ക്ഷുഭിതനായി. അവൻ ഒരു കല്ലെടുത്ത് അകത്തേക്ക് പ്രവേശിച്ച് ഉറിയിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന കലത്തിലേക്കെറിഞ്ഞ് പുതിയതായി കടഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന വെണ്ണ കഴിക്കാൻ തുടങ്ങി.
പതഞ്ഞൊഴുകിയ പാൽ പാകപ്പെടുത്തി മടങ്ങിയെത്തിയ യശോദ വെണ്ണപ്പാത്രം പൊട്ടിക്കിടക്കുന്നത് കണ്ടപ്പോൾ അതിനുത്തരവാദി കണ്ണൻ മാത്രമായിരിക്കുമെന്നവർ അനുമാനിച്ചു. അതിനാൽ അവനെ അന്വേഷിക്കുവാൻ തുടങ്ങി. അവർ ഒരു മുറിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ധാന്യങ്ങൾ പൊടിക്കുന്ന വലിയൊരു ഉരലിൻ്റെ മുകളിൽ മകൻ നിൽക്കുന്നതവർ കണ്ടു. ഉരൽ തലകീഴായി മറിച്ചിട്ട് അതിനു മുകളിൽ കയറി ഉറിയിൽ തൂക്കിയിട്ടിരിക്കുന്ന വെണ്ണ കവരുകയും കുരങ്ങുകൾക്ക് വീതിച്ച് നൽകുകയും ചെയ്യുന്നു. തൻ്റെ മാതാവിൻ്റെ സാമീപ്യം തിരിച്ചറിഞ്ഞ കൃഷ്ണൻ സന്ദർഭ സ്ഥലത്തു നിന്നും ഓടാൻ തുടങ്ങി. അമ്മ മകനെ പിന്തുടരുകയും ചെയ്തു. ഏറെ പണിപ്പെടാതെ മകനെ അമ്മ കീഴടക്കി. അവൻ തൻ്റെ കുറ്റസമ്മതം പോൽ ചിണുങ്ങി കരയുവാൻ തുടങ്ങി. വീണ്ടും ഇത് ആവർത്തിച്ചാൽ കനത്ത ശിക്ഷ നൽകുമെന്ന് യശോദ കൃഷ്ണനെ വിരട്ടി. എന്നിട്ടും പാശത്താൽ കൃഷ്ണനെ ബന്ധിക്കുവാൻ അവർ തീരുമാനിച്ചു. നിർഭാഗ്യവശാൽ കൃഷ്ണനെ വരിഞ്ഞ ശേഷം കൂട്ടിക്കെട്ടുവാനുള്ള ശ്രമമായപ്പോഴേക്കും ആ കയറിന് രണ്ട് വിരലിൻ്റെ വീതിക്ക് നീളം കുറവായിരുന്നു. അതിൽ മറ്റൊരു കയർ കൂട്ടിക്കെട്ടി നീളമുള്ളതാക്കിയപ്പോഴും അതും രണ്ട് വിരലിൻ്റെ വീതിക്ക് കൂട്ടിക്കെട്ടുവാനുള്ള നീളത്തിൽ കുറവ് കാണിക്കുന്നു. വീണ്ടും വീണ്ടും കയറുകൾ കൂട്ടിക്കെട്ടിയപ്പോഴും കൃഷ്ണനെ ചേർത്ത് ബന്ധിക്കുമ്പോൾ രണ്ട് വിരലിൻ്റെ നീളക്കുറവ് സംഭവിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ ശ്രമിച്ചു ശ്രമിച്ചവർ ക്ഷീണിതയായി. തൻ്റെ വാത്സല്യമുള്ള മാതാവ് നന്നെ ക്ഷീണിച്ചതായി കൃഷ്ണൻ തിരിച്ചറിഞ്ഞു. അമ്മയെ കൂടുതൽ വിഷമിപ്പിക്കേണ്ട എന്നതിനാൽ തൻ്റെ പരിധിയില്ലാത്ത പരീക്ഷണം കൃഷ്ണൻ നിർത്തി. യശോദ കൃഷ്ണനെ ഉരലിൽ ബന്ധിപ്പിച്ച ശേഷം മറ്റു വീട്ടുജോലികളിൽ മുഴുകി. ബന്ധനസ്ഥനായ കൃഷ്ണൻ ഉദ്യാനത്തിലെ ഇരട്ട നീർമരുത് വൃക്ഷങ്ങളെ നിരീക്ഷിച്ചു. അവ യഥാർത്ഥത്തിൽ കുബേരന്റെ പുത്രന്മാരും നാരദമുനിയാൽ മരങ്ങളാകുവാൻ വിധിക്കപ്പെട്ട നളകുവരനും മണിഗ്രീവനുമാണെന്ന തിരിച്ചറിവ് കൃഷ്ണനുണ്ട്. കൃഷ്ണൻ തൻ്റെ കാരുണ്യത്താൽ നാരദമുനിയുടെ ആഗ്രഹം നിറവേറ്റുന്നതിനായി തന്നെ ബന്ധിച്ച ഉരലും വലിച്ച് ആ വൃക്ഷങ്ങളുടെ അടുത്തേക്ക് നീങ്ങുവാൻ തുടങ്ങി. തൻ്റെ മഹാഭക്തനായ നാരദന്റെ വാക്കുകൾ താൻ നിറവേറ്റേണ്ടതുണ്ട്. രണ്ട് മരങ്ങൾക്കിടയിലൂടെയുള്ള വിടവിലൂടെ കൃഷ്ണൻ മുന്നോട്ടു നീങ്ങി. മരങ്ങൾക്കിടയിലൂടെ നീങ്ങുവാൻ അവന് കഴിഞ്ഞെങ്കിലും മരങ്ങൾക്കിടയിൽ തന്നെ ബന്ധിച്ചിരിക്കുന്ന ഉരൽ തിരശ്ചീനമായി കുടുങ്ങി. അവനെ കയർകൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഉരലിലെ കയറിൽ പിടിച്ച് ശക്തമായി അവൻ വലിക്കാൻ തുടങ്ങി. ആഞ്ഞു വലിച്ചയുടൻ രണ്ട് മരങ്ങളും അവകളുടെ ശിഖരങ്ങളും ശാഖകളും അടക്കം സർവാത്മന നിലംപൊത്തി. ഒടിഞ്ഞു വീണ മരങ്ങൾക്കിടയിൽ നിന്ന് ജ്വലിക്കുന്ന അഗ്നിയുടെ ശോഭയാർന്ന് തിളങ്ങുന്ന ഇരു വ്യക്തിത്വങ്ങൾ നിർഗമിച്ചു. അവരുടെ സാന്നിധ്യം നാനാദിക്കുകളും പ്രകാശപൂരിതമാക്കി. ശുദ്ധീകരിക്കപ്പെട്ട ഇരു വ്യക്തികളും ഉടൻ തന്നെ ബാലകൃഷ്ണന്റെ മുൻപിൽ വന്ന് നമസ്കരിച്ച് ആദരവും പ്രാർത്ഥനയും അർപ്പിച്ചു. നളകുവരനും മണിഗ്രീവനും തങ്ങളുടെ പ്രാർത്ഥനകൾ പര്യവസാനിപ്പിച്ചപ്പോൾ യശോദമാതാവ് ധാന്യങ്ങൾ പൊടിക്കുന്ന ഉരലിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഗോകുലത്തിന്റെ നായകനും ഉടമയുമായ കണ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു: ദേവന്മാരുടെ കുടുംബത്തിൽ അസാധാരണമായ സൗന്ദര്യവും ഐശ്വര്യവും ഉള്ളതിനാൽ അഹങ്കാരത്തിന്റെ മ്ലേച്ഛമായ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചുകൊണ്ട് തൻ്റെ അകാരണമായ കാരുണ്യം എൻ്റെ മഹാഭക്തനായ നാരദമുനി നിങ്ങളോട് കാണിച്ചതായി എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നരക ജീവിതത്തിന്റെ ഏറ്റവും വലിയ അധപ്പതനത്തിലേക്ക് വീണു പോകുന്നതിൽ നിന്നും അവൻ നിങ്ങളെ രക്ഷിച്ചു.
ഈ വസ്തുതകളെല്ലാം എനിക്ക് നേരത്തെ അറിയാം. നിങ്ങൾ ഇരുവരും ഭാഗ്യവാന്മാരാണ്. കാരണം അവനാൽ നിങ്ങൾ ശപിക്കപ്പെടുക മാത്രമല്ല, അവനെ ദർശിക്കുവാനുള്ള മഹത്തായ അവസരവും നിങ്ങൾക്ക് ലഭിച്ചു. എല്ലാവരോടും എപ്പോഴും ശാന്തനും കരുണയുള്ളവനുമായ നാരദനെ പോലെയുള്ള ഒരു വ്യക്തിയെ യാദൃച്ഛികമായി ആർക്കെങ്കിലും മുഖാമുഖം ദർശിക്കാൻ കഴിയുമെങ്കിൽ ഉടൻ തന്നെ ആ വ്യവസ്ഥിത ആത്മാവ് മുക്തി നേടുന്നു. അത് സൂര്യന്റെ പൂർണ്ണ വെളിച്ചത്തിൽ സ്ഥിതി ചെയ്യുന്നത് പോലെയാണ്. ദർശനപരമായ തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. അതിനാൽ ഹേ നളകുവര, മണിഗ്രീവ, നിങ്ങൾ എന്നിൽ ഉന്മേഷഭരിതനായ സ്നേഹം വളർത്തിയെടുത്തതിനാൽ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിനുള്ളിലെ നിങ്ങളുടെ അവസാന ജന്മമാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വർഗീയ ഗ്രഹങ്ങളിലെ നിങ്ങളുടെ പിതാവിൻ്റെ വസതിയിലേക്ക് മടങ്ങാം. കൂടാതെ ഭക്തിപരമായ സേവന മനോഭാവത്തിൽ തുടരുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെ മുക്തി ലഭിക്കും. അനന്തരം ദേവതകൾ പലവരും ഭഗവാനെ പ്രദക്ഷിണം ചെയ്യുകയും വീണ്ടും വീണ്ടും അവനെ വണങ്ങുകയും ചെയ്തുകൊണ്ടവർ അപ്രത്യക്ഷരായി. ഇരട്ട നീർമരുത് വൃക്ഷങ്ങൾ ഇടിമിന്നലിന്റെ ശബ്ദം പുറപ്പെടുവിച്ച് കടപുഴകിയപ്പോൾ നന്ദമഹാരാജാവ് ഉൾപ്പെടെ എല്ലാ ഗോകുലവാസികളും ഉടൻ തന്നെ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. രണ്ട് മഹാവൃക്ഷങ്ങൾ പൊടുന്നനെ വീണത് കണ്ട് അവരെല്ലാം അമ്പരന്നു. അവിടെ ഉല്ലസിച്ചുകൊണ്ടിരുന്ന കൊച്ചുകുട്ടികൾ കൃഷ്ണൻ കയർകൊണ്ട് മരം കൊണ്ടുള്ള ഉരൽ വലിച്ചതിനാൽ മരങ്ങൾ വീണതായി ആളുകളെ അറിയിക്കുന്നു. പശുപാലകർ ഭൂരിഭാഗവും കുട്ടികളുടെ മൊഴി അവിശ്വസിച്ചു. അത്തരം കാര്യങ്ങൾ സാധുതയുള്ളതാണെന്നതിൽ അവർക്ക് വിശ്വാസമില്ല. എന്നാൽ പുരുഷന്മാരിൽ ചിലർ അവരെ വിശ്വസിച്ച് നന്ദമഹാരാജാവിനോട് പറഞ്ഞു, നിങ്ങളുടെ പുത്രൻ മറ്റെല്ലാ കുഞ്ഞുങ്ങളിൽ നിന്നും വ്യത്യസ്തനാണ്, അവനത് ചെയ്തിരിക്കാം. നന്ദമഹാരാജാവ് പുത്രന്റെ അസാധാരണമായ കഴിവ് കണ്ട് പുഞ്ചിരിച്ചു. തൻ്റെ കുഞ്ഞിനെ ഉരലിൽ നിന്നും മോചിപ്പിക്കുവാനായി മുന്നോട്ടാഞ്ഞ് കുരുക്കഴിച്ചു. നന്ദമഹാരാജാവ് മോചിപ്പിച്ച ശേഷം അവൻ മൂത്ത ഗോപികമാരുടെ മടിയിൽ കയറിയിരുന്നു. അവനെ അവർ ഗൃഹാങ്കണത്തിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയെ പ്രശംസിച്ചുകൊണ്ട് കൈകൊട്ടാൻ തുടങ്ങി. ഒരു സാധാരണ കുട്ടിയെപ്പോലെ അവരുടെ കൈകൊട്ടി കളിക്കൊപ്പം കൃഷ്ണൻ നൃത്തം ചെയ്തു. പരമാത്മാവായ ശ്രീകൃഷ്ണൻ ഗോപികമാരാൽ പൂർണ്ണമായി നിയന്ത്രിക്കപ്പെട്ടു. അവരുടെ കൈകളിലെ പാവയെപ്പോലെ പാടുകയും അതോടൊപ്പം നൃത്തം ചെയ്യുകയും ചെയ്തു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.